അങ്ങനെ നിങ്ങൾ ഞാൻ പറയാത്തൊരുകാര്യം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ? സി പി ഐയുടെ അഭിപ്രായം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ്. എൻ്റെ അഭിപ്രായം ഒരു ക്യാബിനറ്റിനകത്ത് കൂട്ടുത്തരവാദിത്തമുള്ളൊരു മന്ത്രി എന്ന നിലയിൽ ക്യാബിനറ്റിന് നിർദ്ദേശം ഞാൻ കൊടുക്കേണ്ട കാര്യമില്ല. ക്യാബിനറ്റ് ഞങ്ങൾ കൂട്ടായി ആലോചിക്കേണ്ട കാര്യമാണ്.
അല്ല, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യണമെന്നല്ല ആവശ്യം.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടില്ല. നിലവിലുള്ള അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമായി അത് മുന്നോട്ട് പോവുകയാണ്. ചർച്ച ഓപ്പൺ ചെയ്താൽ ഓപ്പൺ ചെയ്യുന്ന സ്ഥലത്താണ് പറയുക, അല്ലാതെ ചർച്ച ഓപ്പൺ ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ആ കാര്യത്തിൽ വളരെ കൃത്യമായ അഭിപ്രായം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, ഈ ഗവൺമെൻറ്റിനും ഉണ്ട്. അങ്ങനെ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിൽ കൂട്ടിക്കെട്ടാൻ പറ്റുന്നതല്ല നമ്മുടെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ചുള്ള നമ്മുടെ വിയോജിപ്പുകൾ ഉണ്ടാകുന്നത്. അത് ഇതുവരെ ആ വിധത്തിൽ അനുകൂലമായൊരു ചർച്ച നടത്തിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ചർച്ച നടത്തണമെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഈ പി എം ശ്രീയിൽ ഉള്ള നിലപാട് സർക്കാർ ഇതുവരെ ആ വിധത്തിൽ എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഞാൻ രേഖപ്പെടുത്തുള്ളൂ.
നിലവിലുള്ള എതിർപ്പ് തുടരും.
ഇനി പ്രത്യേകിച്ച് ഓരോന്നായിട്ട് പറയേണ്ട കാര്യമുണ്ടോ? ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. വേറെ പുതിയ കാര്യങ്ങളൊന്നും പറയാനില്ല.